biggbossmalayalam season സെവനിൽ ഇന്ന് സംഭവിച്ച ഫിസിക്കൽ അസോൾട്ടിന് പിറകിൽ നടന്ന യഥാർത്ഥ സംഭവം എന്താണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും അപ്ഡേറ്റുകളും ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമുക്കറിയാം, അനുമോളും ഗിസേലും തമ്മിൽ തുടക്കം മുതൽ, ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ ഒരു ശീതസമരം ഉണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഈഗോ ഹർട്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളെ പോലെ പെരുമാറുന്ന കാഴ്ചയാണ് നമ്മൾ തുടക്കം മുതൽ കണ്ടത്. അതിന് കാരണം ഗിസേൽ ബിഗ് ബോസ് നൽകിയ സാധനത്തിന് പുറമെ അവൾ കൊണ്ടുവന്ന സാധനങ്ങൾ കൂടി യൂസ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇത് അനുമോൾ കണ്ടുപിടിക്കുകയും അനുമോൾ അവിടെയുള്ള മറ്റുള്ളവരോട് പറയുകയും ആ ബിഗ് ബോസ് ചോദിച്ചപ്പോൾ അനു ഈ ജിസേലിനെതിരെ പറയുകയും ചെയ്തു. ഇത് ജിസേലിന് അനുമോളോടൊരു ശത്രുത ഉണ്ടാക്കാൻ ഇടയാക്കി എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഇരിക്കെ ജിസേൽ കൊണ്ടുവന്ന വസ്ത്രം ധരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ബിഗ് ബോസ് തന്നുവിട്ട വസ്ത്രങ്ങൾ കീറി എന്നതടക്കമുള്ള ആരോപണം അനു ഉന്നയിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇന്നലെ ജിസേൽ അനുവിനെ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അതായത് ഞങ്ങൾ നിങ്ങൾ നിന്നെ പോലെ ചെറുതല്ല, ഞങ്ങൾക്ക് പൊക്കമുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ കീറും എന്നൊക്കെ പറഞ്ഞ് അനുമോളെ അപമാനിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഇതാണ് ആ സംഭവത്തിന് തുടക്കം. ഇന്ന് ജയിൽ നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ജിസേൽ വന്ന് പറഞ്ഞു, കള്ളികളാണ് ജയിലിൽ പോവേണ്ടത്, എൻ്റെ പെട്ടിയിൽ നിന്നും സാധനങ്ങൾ ഓരോന്നായി മോട്ടിച്ച് പതുക്കി കൊണ്ടുപോകുന്ന കള്ളിയാണ് അനുമോൾ, അങ്ങനെയുള്ള അനുമോളാണ് ഇത്തവണ ജയിലിൽ പോകേണ്ടത്, നിങ്ങളൊരു കള്ളിയാണ് എന്നുള്ള രീതിയിൽ അനുമോളെ ജിസേൽ പറഞ്ഞു. ഇത് കേട്ടതും അനുമോളുടെ കൺട്രോൾ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി. അനുമോള് അതീവ രോഷത്തോടു കൂടി ജിസേലിൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ, നീ കണ്ടോ, നീ കണ്ടോ എന്ന് ചോദിച്ച് കൈ ചൂണ്ടി സംസാരിക്കുകയാണ്. തിരിച്ച് ഗിസേലും അതേപോലെ കൈ ചൂണ്ടി സംസാരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു വഴക്കിൻ്റെ ഒരു ഉടക്കിൻ്റെ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന വേളയിൽ അനുമോൾ അല്പം ശക്തിയായിട്ട് തന്നെ നമ്മുടെ ഗിസേലിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് തള്ളി, അല്ലെങ്കിൽ കയ്യിൽ ടച്ച് ചെയ്ത് ഊക്കിന് അല്പം ശക്തിയിൽ പിടിച്ചിങ്ങോട്ട് നീക്കി. അതൊരു ഫിസിക്കൽ അസാൾട്ടാണ്. ബിഗ് ബോസിൻ്റെ നിയമം അനുസരിച്ച് അത് ഫിസിക്കൽ അസാൾട്ടാണ്. അപ്പോൾ തന്നെ മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം ഭയങ്കരമായ ഷോക്കിങ്ങിലാണ്, അനുമോക്കിന് എന്ത് സംഭവിക്കും. ആ സംഭവത്തിന് ശേഷം അനുമോൾ അവിടെ കിടന്ന് അലറി കരഞ്ഞ് വിളിക്കുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടു. ക്യാപ്റ്റനായ ഷാനവാസ് ആശ്വസിക്കാൻ ചെല്ലുന്ന ആശ്വസിപ്പിക്കാൻ ചെല്ലുന്നത് നമ്മൾ കണ്ടു. ഇത്തരത്തിൽ ഇവർ രണ്ട് രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നം വലിയ രീതിയിൽ ഏറ്റവും പീക്ക് പോയിന്റിൽ എത്തിയിരിക്കുന്ന സമയമാണിത്. സ്വാഭാവികമായും രണ്ടുപേർക്കും ബിഗ് ബോസ് വാർണിംഗ് കൊടുക്കാനാണ് സാധ്യത കൂടുതൽ. ശനിയാഴ്ച ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിച്ച് കൈ കൊടുത്ത് പിരിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.